എൻഡിഎ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു. കൺവെൻഷൻ പത്മജ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. എൻഡിഎ ജില്ലാ, സംസ്ഥാന നേതാക്കൾ പങ്കെടുത്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Jai Jai Bharat Mata! Jai Jai Bharat Mata! Jai Jai BJP! Jai Jai BJP! Jai Jai BJP! Jai Jai BJP!
എൻഡിഎ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു. പത്മജ വേണുഗോപാൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ തൃശ്ശൂരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ താമസിക്കുന്ന വീട്, അന്ന് ഒരു വീടോ രണ്ടോ വീട് മാത്രമേ എൽഡിഎഫ് ഉള്ളൂ. അന്ന് ബിജെപി ഇല്ല. ഇപ്പൊ ഞാൻ നോക്കുമ്പോണ്ട് രണ്ട് വീടേ കോൺഗ്രസ് ഉള്ളൂ, ബാക്കിയൊക്കെ ബിജെപി. ആ രീതിയിൽ വളരെയധികം തൃശ്ശൂര് കോൺഗ്രസ് തകർന്നു കഴിഞ്ഞു. പിന്നെയുള്ള നേതാക്കൾ അറിഞ്ഞൂടെ, കൂടെ നിന്ന് ചതിക്കുന്നവര്. അതിലൊന്നും അധികം കാലം നിൽക്കാൻ ആർക്കും പറ്റില്ല. പലരും പോലും ജാതി മതമൊന്നും ഇല്ല അതിൽ. കാരണം എന്നെ ബന്ധപ്പെട്ടവരെ മുഴുവൻ ഹിന്ദുക്കളല്ല, പല ജാതിയിൽപ്പെട്ട ആളുകളാണ് എന്നെ ബന്ധപ്പെടുന്നത്. അവർക്ക് ആർക്കും മോദിജിയോട് ഒരു ദേഷ്യമില്ല. അവർ പറയണത് നമുക്ക് നാട് നന്നാവണം, നാട് വികസിക്കണം, അങ്ങനെ ഒരു നേതാവ് വരട്ടെ എന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ ഇവിടെ വന്നപ്പോൾ ഞാൻ നോക്കുകയായിരുന്നു, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് നല്ല സ്മാർട്ടായിട്ടുള്ളൊരു പെൺകുട്ടി. ഞാൻ കുറച്ച് നേരം സംസാരിച്ചു നോക്കിയിട്ട് ഇങ്ങനത്തെ യങ്സ്റ്റേഴ്സ് വേണം ഇനി നാടിന്റെ വികസനത്തിന് മുമ്പിൽ നിൽക്കാൻ. അല്ലാണ്ട് എന്താ പറയുക, പകുതി ഓർമ്മയില്ല, പകുതി ഇല്ലാത്ത രണ്ട് സ്ഥാനാർത്ഥികൾക്കും അന്തും കുന്തും ഇല്ല എന്ന് പറയില്ലേ, അതാണ് ഇപ്പോഴത്തെ രണ്ട് സ്ഥാനാർത്ഥികളെ കണ്ടിട്ട്. പിന്നെ ഇവരൊക്കെ പാർലമെന്റ് ഇലക്ഷന് നിൽക്കുന്നത് എന്നോടൊരു കോൺഗ്രസ് എംപി ഒരിക്കൽ പറയണേ, ഞാൻ ചോദിച്ചു, എന്ത് ഇലക്ഷൻ നിൽക്കുന്നില്ലേ പ്രാവശ്യം? ഓ, എന്തിനാ ചേച്ചി നിന്നിട്ട് കാര്യം, പട്ടി ചന്തയ്ക്ക് പോയ മാതിരി അവിടെ പോയത്. അതായത് അവിടെ പോയിട്ട് ഒന്നും ചെയ്യാനില്ല. ഇവരൊക്കെ ഇങ്ങനെ ഇതായിട്ട് വരുമ്പോൾ ഇവരൊരു മുണ്ട് കൊടുത്ത് ആര് മൈൻഡ് ചെയ്യും? അപ്പൊ ആർക്കും പാർലമെന്റ് ജയിക്കണം എന്ന് നേതാക്കന്മാർക്കില്ല. അവർക്ക് തോറ്റിട്ട് അസംബ്ലി പോണേ. അവരെ വിചാരം ഇപ്പോൾ അവിടെ കെട്ടി വെച്ചിട്ട് ഇപ്പോൾ കിട്ടുന്നതാണ് അസംബ്ലി. അടുത്ത പ്രാവശ്യം ഒന്നും അവർക്ക് കിട്ടില്ല. കാരണം അതിന്റെ ഉള്ളിലത്തെ പോര് അവിടെ നിന്നാലേ അറിയാൻ പറ്റില്ല. ഇവിടെ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട്. അദ്ദേഹത്തിനെ ഓർമ്മ വെച്ച തൊട്ട് ഞാൻ കാണുമ്പോൾ ഒരു കറുത്ത കുറിയുണ്ട്. ഇപ്പൊ എവിടെ പോയ കറുത്ത കുറി? കുട്ടിക്കാലം തൊട്ട് ഞാൻ കാണുമ്പോൾ ഈ ഒരു വലിയ കറുത്ത കുറി, അതിന്റെ താഴെ ഒരു ചന്ദനക്കുറി കൊണ്ടിട്ടാ വീട്ടിൽ വരിക. അപ്പൊ എന്റെ അച്ഛന് കുറി തൊട്ടോണ്ട് കുറി തൊട്ടില്ലെങ്കിൽ അച്ഛനൊന്നും മൈൻഡ് ചെയ്യില്ല. അച്ഛൻ അങ്ങനെ ഒരാളാണ്. അച്ഛന്റെ വിശ്വാസങ്ങൾ അച്ഛന്.
മുൻ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് സി കെ പത്മനാഭൻ കൺവെൻഷനിൽ മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപിയിൽ അംഗത്വമെടുത്ത ശേഷം ആദ്യമായി കാസർഗോഡ് ജില്ലയിലേക്കെത്തിയ പത്മജ വേണുഗോപാലിന് എൻഡിഎ നേതാക്കളും പ്രവർത്തകരും ആവേശോജ്വലമായ സ്വീകരണമാണ് നൽകിയത്. കൺവെൻഷന് ശേഷം കാസർഗോഡ് നഗരത്തിൽ എൻഡിഎ സ്ഥാനാർത്ഥി എം എൽ അശ്വിനിയുടെ റോഡ് ഷോ നടന്നു. മുനിസിപ്പൽ ടൗൺ ഹാൾ പരിസരത്ത് നിന്നും ആരംഭിച്ച റോഡ് ഷോ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
നേതാക്കളും പ്രവർത്തകരുമുൾപ്പെടെ നിരവധി പേർ റോഡ് ഷോയിൽ അണിനിരന്നു. News bureau, Kasaragod.